ഇംഗ്ലണ്ടിനെതിരായ ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ തോൽവിക്ക് പ്രധാന കാരണക്കാരൻ കരുൺ നായരാണെന്ന് ചൂണ്ടിക്കാട്ടി രവി ശാസ്ത്രി. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടാം ഇന്നിംഗ്സിൽ 193 റൺസ് എന്ന ലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യൻ ടീം 170 റൺസിന് ഓൾ ഔട്ടായി. മുൻ ഇന്ത്യൻ പരിശീലകൻ കൂടിയായ രവി ശാസ്ത്രി ഈ മത്സരത്തിലെ തോൽവിക്ക് കാരണമായ രണ്ട് നിർണായക ഘട്ടങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഋഷഭ് പന്തിന്റെ റണ്ണൌട്ടും കരുൺ നായരുടെ എൽബിഡബ്ല്യു വിക്കറ്റുമാണ് പ്രധാന കാരണമെന്ന് ശാസ്ത്രി ചൂണ്ടിക്കാട്ടുന്നു. ലോർഡ്സിൽ ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ 387 റൺസ് നേടി. ഇന്ത്യയും തങ്ങളുടെ ആദ്യ ഇന്നിംഗ്സിൽ 387 റൺസിൽ അവസാനിപ്പിച്ചു. രാഹുൽ 99, ഋഷഭ് പന്ത് 74 എന്നിവരുടെ മികച്ച ബാറ്റിംഗിന്റെ പിൻബലത്തിലായിരുന്നു ഇന്ത്യയുടെ സ്കോർ. എന്നാൽ മൂന്നാം ദിനത്തിൽ ഉച്ചഭക്ഷണത്തിന് തൊട്ടുമുമ്പ് ഋഷഭ് പന്ത് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന്റെ നേരിട്ടുള്ള ത്രോയിൽ റണ്ണൌട്ടായത് മത്സരത്തിന്റെ ഗതി മാറ്റി. അതൊരു നിർണായക നിമിഷമായിരുന്നു. ഇന്ത്യ ലീഡ് നേടേണ്ട സമയത്ത് പന്തിന്റെ വിക്കറ്റ് നഷ്ടമായത് ടീമിനെ പ്രതിരോധത്തിലാക്കിയെന്ന് രവിശാസ്ത്രി പറഞ്ഞു. രണ്ടാം ഇന്നിംഗ്സിൽ 193 റൺസ് എന്ന ലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യ 41 മുതൽ 1 വരെ എന്ന നിലയിലായിരുന്നു. രാഹുലിനൊപ്പം ബാറ്റ് ചെയ്തിരുന്ന കരുൺ നായർ 14. നാലാം ദിനത്തിൽ ഇംഗ്ലണ്ട് പേസർ ബ്രൈഡൻ കാർസിന്റെ ഒരു നോത്തിങ് ബോൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പന്ത് കളിക്കാതെ വിട്ടു. കരുൺ എൽബിഡബ്ല്യു ആയി. ഒരു വലിയ ശ്രദ്ധക്കുറവായിരുന്നു അതെന്ന് ശാസ്ത്രി പറയുന്നു. ആ വിക്കറ്റ് ഇംഗ്ലണ്ടിന് വാതിൽ തുറന്നുകൊടുത്തെന്നും അദ്ദേഹം വിമർശിച്ചു. ഈ വിക്കറ്റിന് ശേഷം ഇന്ത്യ 42 മുതൽ 2 വരെ ൽ നിന്ന് 82 മുതൽ 7 വരെ എന്ന നിലയിലേക്ക് തകർന്നു. മത്സരം തോൽവിയിലേക്ക് നീങ്ങുമ്പോൾ രവീന്ദ്ര ജഡേജ 61 ഒറ്റയ്ക്ക് പോരാടിയെങ്കിലും ജയം കണ്ടില്ല. നാലാം ദിനം അവസാനം ടോപ്പ് ഓർഡർ കുറച്ചുകൂടി ശക്തമായ മാനസിക നിലപാട് കാണിച്ചിരുന്നെങ്കിൽ ഈ മത്സരം ഇന്ത്യയുടേതായേനെയെന്ന് അദ്ദേഹം പറഞ്ഞു.